നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പരിക്കിൽ നിന്ന് മുക്തനായി കളി പുനരാരംഭിച്ചിട്ടേയുള്ളൂ Neymar Jr. പക്ഷേ ടീമിനായിട്ട് വലിയ റിസ്ക് എടുക്കാൻ താരം വീണ്ടും തയ്യാറാവുകയാണ്. മറ്റൊന്നുമല്ല, പാൽമിറാസിനെതിരെ നവംബർ ഏഴിൻ്റെ മത്സരം, നവംബർ ആറിനാണ് കളി, ഇന്ത്യൻ സമയം നവംബർ ഏഴിന് പുലർച്ചെ ആറ് മണിക്ക്. ആ കളി കളിക്കാൻ താൻ റെഡിയാണ് എന്ന് അദ്ദേഹം കോച്ചിനെ അറിയിച്ചിരിക്കുന്നു. അതെന്താ പത്ര അത്ഭുതം എന്നായിരിക്കും. പക്ഷേ അത് ആർട്ടിഫിഷ്യൽ ടർഫിലാണ് മത്സരം. വീണ്ടും പരിക്കേൽക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. മുമ്പ് പലപ്പോഴും Neymar Jr പറഞ്ഞതാണ്, ആർട്ടിഫിഷ്യൽ ടർഫ് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്, പരിക്കിൻ്റെ പ്രശ്നങ്ങളുണ്ട്, അവിടെ കളിക്കില്ല എന്നൊക്കെ അദ്ദേഹം നേരത്തെ നിലപാടെടുത്തിരുന്നെങ്കിലും പിന്നീട് അദ്ദേഹം മാറ്റി. ഇതിപ്പോൾ പാൽമറാസിൻ്റെ മൈതാനത്ത് അലിയൻസ് പാർക്കിലാണ് മത്സരം. അവിടെ ആർട്ടിഫിഷ്യൽ ടർഫാണ്. എന്നിട്ടും താരം കളിക്കാൻ തയ്യാറാവുകയാണ്. അക്കാര്യം കോച്ചിനെ അറിയിച്ചിരിക്കുന്നു എന്ന് ബ്രസീലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഒരു ഘട്ടത്തിൽ ഇപ്പോൾ കഴിഞ്ഞ ഫോർട്ടലേസക്കെതിരെയുള്ള കളിയും ഈ പാൽമറാസിനെതിരെയുള്ള കളിയും കഴിഞ്ഞിട്ട് അതിനുശേഷമുള്ള മത്സരത്തിൽ ഫ്ലമിംഗോക്കെതിരെ നെയ്മറെ കളിപ്പിച്ചാൽ മതി എന്നതായിരുന്നു സാന്റോസിൻ്റെ തീരുമാനം. പക്ഷെ നെയ്മർ അങ്ങോട്ടേക്ക് പറഞ്ഞാണ് ഫോർട്ടലേസക്കെതിരെ കളിക്കാനിറങ്ങിയത്. ഇനിയിപ്പോൾ ഈ കളി മിസ് ചെയ്യാൻ അദ്ദേഹം തയ്യാറല്ല. കാരണം എന്താ? കാരണം വളരെ കുറഞ്ഞ മത്സരങ്ങൾ മാത്രമേ ഇനി Braziliaro Serie എയിൽ ബാക്കിയുള്ളൂ. ഇപ്പോഴത്തെ സ്ഥിതിവിശേഷത്ത് പോയാൽ ക്ലബ്ബ് റെലഗേറ്റ് ചെയ്യപ്പെടാനുള്ള നല്ല സാധ്യതയുണ്ട്. Santos റെലഗേറ്റ് ചെയ്യാൻ നല്ല സാധ്യതയുണ്ട്. മുപ്പത് കളികളിൽ നിന്ന് മുപ്പത്തിമൂന്ന് പോയിൻ്റായിട്ട് പതിനാറാം സ്ഥാനത്താണ് Santos നിൽക്കുന്നത്. പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് സ്ഥാനത്തുള്ള ടീമുകൾ റെലഗേറ്റ് ചെയ്യപ്പെടും. സോ ഏത് നിമിഷവും താഴേക്ക് വീഴാനുള്ള സാധ്യതയിൽ നിൽക്കുന്ന തൻ്റെ ടീമിനെ രക്ഷപ്പെടുത്താൻ നെയ്മർ റിസ്ക് എടുക്കുകയാണ്. നെയ്മർ ഫോർട്ടലേസക്കെതിരെയുള്ള കളി കഴിഞ്ഞതിന് ശേഷം ആരാധകർക്ക് കൊടുത്തൊരു ഉറപ്പുണ്ട്, വാക്കുണ്ട്, ഇതെൻ്റെ വാക്കാണ്, അടുത്ത കളിയിൽ നമ്മൾ ജയിച്ചേ മടങ്ങി വരൂ എന്ന്. സോ നെയ്മർ ഇപ്പോൾ അതിന് വേണ്ടി റിസ്ക് എടുക്കുന്നു എന്ന വാർത്ത വരുന്നു. നമ്മൾ നോക്കുകയാണ്, ബ്രസീലിയൻ മാധ്യമത്തിൻ്റെ റിപ്പോർട്ട് ഇങ്ങനെയാണ്: നെയ്മർ ക്ലാസിക് പോരാട്ടത്തിന്, പാൽമിറാസിനെതിരെയുള്ള ക്ലാസിക് പോരാട്ടത്തിന് സാന്റോസിൻ്റെ നിരയിലുണ്ടാകും. നമ്പർ ടെൻ, അതായത് Neymar Jr സിന്തറ്റിക് ടർഫിൽ ഇറങ്ങാൻ റെഡിയാണ്, വേണ്ടി വന്നാൽ ഇറങ്ങാൻ റെഡിയാണ് എന്നിപ്പോൾ കോച്ചിനെ അറിയിച്ചിരിക്കുകയാണ്. അദ്ദേഹം തുടക്കത്തിലൊരു പക്ഷേ സ്റ്റാർട്ടിംഗ് ലെവലിലുണ്ടാവാൻ സാധ്യതയില്ലെങ്കിലും ബെഞ്ചിലുണ്ടാകും. ഇപ്പോൾ കഴിഞ്ഞ കളിയിൽ അദ്ദേഹം ബെഞ്ചിൽ തന്നെയായിരുന്നു, അത് പരിക്ക് മാറി വരുന്നേ ഉള്ളൂ, അതുകൊണ്ടാണ്. സോ Santos സ്റ്റാർ ഒരു ഓപ്ഷനായിട്ട് ബെഞ്ചിലിരിക്കുന്നുണ്ടാകും, ആവശ്യമെങ്കിൽ അദ്ദേഹം കളിക്കളത്തിലേക്ക് ഇറങ്ങും. പ്ലെയർ സ്വയം ഇത് കോച്ചിനെ അറിയിച്ച് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ഈ റിപ്പോർട്ടിൽ പറഞ്ഞത്. ഇതിൻ്റെ കാരണം ബ്രസീലിയൻ ക്ലബ്ബ് സാന്റോസിൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ മനസ്സിലാക്കിയാണ് റിസ്ക് എടുക്കാൻ അദ്ദേഹം തയ്യാറാവുന്നത്. എന്തായാലും ക്ലബിന് വേണ്ടി അദ്ദേഹം റിസ്ക് എടുക്കുമ്പോൾ ആരാധകർക്ക് ഇടനെഞ്ചിൽ തീയാണ്. വീണ്ടും പരിക്ക് പറ്റാതിരിക്കട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.